എന്താണ് uric acid, എന്തൊക്കെയാണത്, അതെങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് വരുത്തേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. യൂറിക് ആസിഡിന്റെ ലെവൽ നമ്മുടെ കൺട്രോളിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കാം. അതിനുവേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് യൂറിക് ആസിഡിന്റെ ആധിക്യം മൂലം ഒരുപാട് പേര് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എന്തൊക്കെയാണത്, അതെങ്ങനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് വരുത്തേണ്ടത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Athira, Bhoomi Naturecure and Wellness, Koottanad. എന്താണ് uric acid? നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻസ് വിഘടിച്ച് ഉണ്ടാവുന്ന അമിനോ ആസിഡ്സ് ആണ് പ്യൂരിൻസ് എന്ന് പറയുന്നത്. ഈ പ്യൂരിൻസിന് രാസപ്രവർത്തനം ഉണ്ടായി ഏറ്റവും അവസാനം അതിന്റെ പ്രൊഡക്റ്റ് ഉണ്ടാവുന്ന ഒന്നാണ് uric acid എന്ന് പറയുന്നത്. ഈ uric acid സാധാരണയായി രക്തത്തിൽ കലർന്ന് അതിനുശേഷം കിഡ്നി ഇതിനെ അരിച്ച് പുറത്തോട്ട് കളയാണ് ചെയ്യുന്നത്. എന്നാൽ ചില സമയത്ത് ഇതിന് കിഡ്നിക്ക് സാധിക്കാതെ വരുന്നു. അതായത് കിഡ്നി ഫെയിലിയർ ഉള്ള സമയത്ത് കിഡ്നിക്ക് ശരിയായ രീതിയിൽ യൂറിക് ആസിഡിനെ അരിച്ച് പുറത്ത് കളയാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ വരുമ്പോഴാണ് രക്തത്തിൽ യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുന്നത്. ഈ കണ്ടീഷനെയാണ് ഹൈപ്പർ യൂറിസീമിയ എന്ന് പറയുന്നത്. ഇങ്ങനെ യൂറിക് ആസിഡിന്റെ ലെവൽ കൂടുമ്പോൾ അത് പിന്നീട് ക്രിസ്റ്റൽസ് ആയി ഫോം ആവുകയും അത് സന്ധികളിലും അതുപോലെ തന്നെ കിഡ്നിയിലും പോയി അടിഞ്ഞുകൂടാനുള്ള കാരണമാകുന്നു. ഇതുപോലെ സന്ധികളിൽ അടിഞ്ഞുകൂടുന്ന ക്രിസ്റ്റൽസ് പിന്നീട് അവിടെ വീക്കവും അതുപോലെ വേദനയും ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. ഇതിനെയാണ് ഗൗട്ട് എന്ന് പറയുന്നത്. അതുപോലെ കിഡ്നിയിൽ ഇതുപോലെ അടിഞ്ഞുകൂടുന്ന ക്രിസ്റ്റൽസ് അവിടെ കിഡ്നി സ്റ്റോൺ മുതലായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് കാരണമാവുന്നു. കൂടുതലായും കാണപ്പെടുന്നത് ദിവസേന മദ്യം കഴിക്കുന്ന ആൾക്കാരിൽ, അതുപോലെ അമിതവണ്ണമുള്ളവരിൽ, അതുപോലെ തന്നെ പ്യൂറിന്റെ ലെവൽ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരിലെല്ലാമാണ്. അതുപോലെ തന്നെ ചില മരുന്നുകളായ ഡയൂററ്റിക്സ്, ഇമ്മ്യൂണോസപ്രസൻസ് എന്നിവയെല്ലാം ഈ യൂറിക് ആസിഡിന്റെ ലെവല് ബ്ലഡിൽ കൂട്ടാനായിട്ടും കാരണമാവുന്നുണ്ട്. യൂറിക് ആസിഡിന്റെ ലെവല് കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക? ചിലരിൽ സന്ധികളിൽ വീക്കം കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ കളർ വ്യത്യാസം, ചെറുതായി ചുവന്നിരിക്കുന്നത് പോലെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ആ ഭാഗത്ത് തൊട്ട് നോക്കുമ്പോൾ, ആ വീങ്ങിയിരിക്കുന്ന സ്ഥലത്ത് തൊട്ട് നോക്കുമ്പോൾ ഒരു ചെറിയൊരു ടെമ്പറേച്ചർ ഡിഫറൻസ് തോന്നാറുണ്ട്, ഒരു ചെറിയൊരു ചൂടുള്ള പോലെ തോന്നുന്നതുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് കിഡ്നിയിലായിരിക്കും പ്രോബ്ലംസ് ഉണ്ടാവുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അതിന് ശേഷമോ വളരെ അധികം പെയിൻ അനുഭവപ്പെടുന്ന കണ്ടീഷനും ഉണ്ട്. ഇതെല്ലാം യൂറിക് ആസിഡ് മൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇനി നമുക്ക് യൂറിക് ആസിഡിന്റെ ലെവൽ നമ്മുടെ കൺട്രോളിലേക്ക് എങ്ങനെ കൊണ്ടുവരാം എന്ന് നോക്കാം. അതിനുവേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? ആദ്യം തന്നെ നമുക്ക് റെഡ് മീറ്റ് നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. അതിൽ ബീഫ്, പോർക്ക് തുടങ്ങിയവയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ പ്യൂറിന്റെ അളവ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, സീ ഫുഡുകൾ, ഷെൽ ഫിഷ് തുടങ്ങിയവയെല്ലാം നമ്മുടെ ഭക്ഷണ ക്രമത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പുള്ള അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, നമ്മളിപ്പോൾ കിട്ടുന്ന ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ഒരുവിധപ്പെട്ട എല്ലാ സ്വീറ്റ് ആൻഡ് ഫുഡുകളിലും ഈ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് യൂസ് ചെയ്യുന്നത് മധുരത്തിനായിട്ട്. അത് കഴിക്കുമ്പോൾ യൂറിക് ആസിഡിന്റെ ലെവൽ കൂടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ബണ്ണ്, ബ്രെഡ് തുടങ്ങിയവയെല്ലാം നമുക്ക് നമ്മുടെ ഭക്ഷണ രീതിയിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നോക്കാം. അതിന് പകരമായിട്ട് ബ്രൗൺ ബ്രെഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി യൂറിക് ആസിഡിന്റെ ലെവൽ എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലൊക്കെ കിട്ടുന്ന ഒന്നാണ് പച്ച പപ്പായ എന്ന് പറയുന്നത്. അത് ഒന്നില്ലെങ്കിൽ പച്ചയ്ക്ക് കടിച്ച് തിന്നാനായിട്ടോ അല്ലെങ്കിൽ അത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് വെള്ളം കുടിക്കാനായിട്ടോ ശ്രമിക്കുക. ഇത് യൂറിക് ആസിഡിന്റെ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ, സ്ട്രോബെറി, ആപ്പിൾ തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ഭക്ഷണ രീതിയിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. ആപ്പിളിലുള്ള മാലിക് ആസിഡ് യൂറിക് ആസിഡിന്റെ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ കറുവപ്പട്ട, ഇഞ്ചി തുടങ്ങിയവ ഉപയോഗിച്ച് ഒന്നില്ലെങ്കിൽ ചായയോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചോ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ശരിയായ രീതിയിൽ ഉറങ്ങുന്നതും സ്ട്രെസ്, ടെൻഷൻ മുതലായവ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതും ഈ ഒരു കണ്ടീഷനും അതുപോലെ തന്നെ മറ്റ് ജീവിതശൈലി രോഗങ്ങൾക്കും എല്ലാം നല്ലതാണ്. ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ഫിസിഷ്യനെ പോയി കാണുക. പരിശോധന ശരിയായ രീതിയിൽ തന്നെ നടത്തുക. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നന്ദി, നമസ്കാരം.